Hi friends, MCtechtronics എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു കമ്പാരിസൺ വീഡിയോ ആണ്. ഡിജിറ്റൽ എഫ് എം റേഡിയോയും അനലോഗ് എഫ് എം റേഡിയോയും തമ്മിലുള്ള വ്യത്യാസം. ഏതിനാണ് പ്രവർത്തനക്ഷമത കൂടുതൽ, ഏതിനാണ് നല്ല സൗണ്ട് ഔട്ട്പുട്ട് നൽകാൻ കഴിയുന്നത്, എങ്ങനെ മികച്ചൊരു എഫ് എം റേഡിയോ നിർമ്മിച്ചെടുക്കാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു അനലോഗ് എഫ് എം മോഡ്യൂളാണ്. സോണി കമ്പനിയുടെ സി എക്സ് എ പതിനാറ് പത്തൊമ്പത് ബി എസ് എന്ന I C ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സോണി കമ്പനിയുടെ I C ആയതുകൊണ്ട് നല്ലൊരു ഔട്ട്പുട്ട് ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കോണൽ എന്ന കമ്പനിയാണ് ഈ ബോർഡ് നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയിലൊക്കെ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വയർ കണക്ഷൻ ഒന്ന് നോക്കാം. ഇതിൻ്റെ രണ്ട് മഞ്ഞ വയറുകൾ ആംപ്ലിഫയറിലേക്കുള്ള ഔട്ട്പുട്ടാണ്. ബ്ലാക്ക് വയർ ഗ്രൗണ്ടും. ഈ റെഡും ബ്ലാക്കും വയറുകൾ പന്ത്രണ്ട് വോൾട്ട് ഡി സി ഇൻപുട്ട് നൽകുവാനുള്ളതാണ്. ഈ ഗ്രീൻ വയർ ആൻറ്റിനയിലേക്ക് കൊടുക്കാനുള്ളതാണ്. ഈ ട്യൂണിംഗ് കപ്പാസിറ്ററിൻ്റെ നോബ് ഇങ്ങനെ തിരിച്ചാണ് നമ്മൾ വിവിധ എഫ് എം സ്റ്റേഷനുകൾ തിരഞ്ഞെടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഡിജിറ്റൽ എഫ് എം മൊഡ്യൂളാണ്. എഫ് എം കൂടാതെ ബ്ലൂടൂത്ത്, എം പി ത്രീ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നൊരു ബോർഡ് കൂടിയാണിത്. ആൽപൈൻ എന്ന കമ്പനിയുടെ ബോർഡാണിത്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി വലിയ ഐ സിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വയർ കണക്ഷനുകളെല്ലാം തന്നെ ഇതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നോക്കി നിങ്ങൾക്ക് കണക്ഷൻ കൊടുക്കാവുന്നതാണ്. എഫ് എം ബോർഡ് ടെസ്റ്റ് ചെയ്യുന്നതിനായി ഞാൻ തന്നെ നിർമ്മിച്ച ഒരു മിനി ആംപ്ലിഫയറാണിത്. സി ഡി അറുപത്തിരണ്ട് എൺപത്തിമൂന്ന് I C ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു ക്ലാസ് എ ബി ആംപ്ലിഫയറാണ്. എഫ് എം ബോർഡിൻ്റെയും ആംപ്ലിഫയറിൻ്റെയും കണക്ഷനുകളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി റേഡിയോ ഓൺ ചെയ്ത് പ്രവർത്തനം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മുടെ റേഡിയോ ഇവിടെ ഓണായിട്ടുണ്ട്. കപ്പാസിറ്റർ തിരിച്ച് ഓരോ ചാനലുകളായി ട്യൂൺ ചെയ്ത് നോക്കാം. ചില ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ നോയ്സ് കൂടുതലായതിനാൽ ഒന്നും ക്ലിയർ ആകുന്നില്ല. നമ്മൾ നിൽക്കുന്ന സ്ഥലം പൊതുവേ സിഗ്നൽ കുറഞ്ഞ ഏരിയ ആയതിനാൽ ഒരു ആൻറ്റിന കൂടി ഉപയോഗിച്ച് പരീക്ഷണം ആവർത്തിക്കാം. ഇത് ഞാൻ തന്നെ നിർമ്മിച്ചെടുത്ത ഒരു എഫ് എം ആൻറ്റിനയാണ്. ആൻറ്റിനയിൽ നിന്നുള്ള ഔട്ട്പുട്ട് വയർ എഫ് എം റേഡിയോയുടെ ആൻറ്റിന ഇൻപുട്ടിലേക്ക് കൊടുക്കാം.
ഇനി സ്വിച്ച് ഓൺ ചെയ്ത് നോക്കാം. മെല്ലെ ട്യൂൺ ചെയ്ത് നോക്കാം.
ഇപ്പോൾ എല്ലാത്തിലും ലാഭം, ലാഭം.
കുറേ ചാനലുകളൊക്കെ കിട്ടുന്നുണ്ട്.
കേട്ടോണ്ടിരിക്കുന്നു Super Hits Red F M ninety three point five. R J നേഹയാണ് കൂടെയുള്ളത്. ക്ലോക്കിൽ സമയപ്പതേ പന്ത്രണ്ട് മണി കഴിഞ്ഞ് നാൽപ്പത്തി ഒൻപത് മിനിറ്റ് ആയിരിക്കുകയാണ്.
ചെങ്കൊടിക്ക് മീതെ വന്നിരിക്കൂ ചെമ്പരത്തി വരവായി വരവേൽക്കാൻ തുടി വേണ്ടേ.
കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതിനാൽ അധിക നേരം ഓഡിയോ പ്ലേ ചെയ്യുന്നില്ല നമ്മൾ. അത്യാവശ്യം നല്ലൊരു സൗണ്ട് ഔട്ട്പുട്ട് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അടുത്തതായി നമ്മൾ എടുത്തിരിക്കുന്നത് ഡിജിറ്റൽ ബോർഡാണ്. വയർ കണക്ഷനുകളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആൻറ്റിനയിൽ നിന്നുള്ള വയർ കണക്ട് ചെയ്യാതെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. പവർ സപ്ലൈ ഓൺ ചെയ്ത് നോക്കാം.
F M mode.
Tune ചെയ്ത് നോക്കാം. ട്യൂൺ ചെയ്തപ്പോൾ നമുക്ക് എട്ടോളം ചാനലുകൾ കിട്ടിയിട്ടുണ്ട്. ഓരോന്നായി പ്ലേ ചെയ്ത് നോക്കാം.
ഒരു രൂപ നാല് എട്ട് വരുന്നത് നാല് മൂന്ന് നാളത്തെ പടവലം നാല്.
ആൻറ്റിന ഫിറ്റ് ചെയ്യാതിരുന്നിട്ടും ഒരു ചാനലൊക്കെ കിട്ടുന്നുണ്ട്. എന്നിരുന്നാലും വോയിസ് അത്ര ക്ലിയർ ആയിട്ടല്ല ലഭിക്കുന്നത്. ഇനി ആൻറ്റിന ഫിറ്റ് ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
F M mode.
Tune ചെയ്യാം. ഓരോ ചാനലുകളായി പ്ലേ ചെയ്ത് നോക്കാം.
ഉപഭോക്താക്കൾക്കിടയിലുള്ള വിശ്വാസ്യത തുടങ്ങിയവയോടൊപ്പം ബിസിനസിന്റെ വളർച്ചയ്ക്കും വഴി തെളിയിക്കണം. നിങ്ങളുടെ ഓരോ ഇടപാടും നമ്മുടെ സംസ്ഥാനത്തിന്റെ കൊണ്ടോട്ടി. ഫോൺ.
ആൻറ്റിന കണക്ട് ചെയ്തിട്ട് പോലും ആകെ ഒരു ചാനൽ മാത്രമാണ് ലഭിക്കുന്നത്, അതും കുറഞ്ഞ സൗണ്ട് ക്വാളിറ്റിയിൽ. നമ്മൾ നേരത്തെ ഉപയോഗിച്ച ബോർഡിൻ്റെ കുഴപ്പമാണോ എന്നറിയാൻ വേണ്ടി നമ്മൾ ഒരു ബോർഡ് കൂടി കണക്ട് ചെയ്ത് നോക്കുന്നുണ്ട്. വയർ കണക്ഷൻ എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
F M mode.
Scan ചെയ്ത് നോക്കാം. സ്കാനിങ് കംപ്ലീറ്റ് ആയപ്പോൾ ഏകദേശം ഏഴോളം ചാനലുകൾ ലഭിക്കുന്നുണ്ട്. നമുക്ക് ഓരോന്നായി പ്ലേ ചെയ്ത് നോക്കാം.
എങ്ങോട്ടാ രാവിലെ തന്നെ?
മോളുടെ പ്രസവതീയത്തേക്ക് അടുത്ത് വരില്ലേ? കണ്ടംകുളത്തി ആയുർവേദ ഹോസ്പിറ്റലിൽ പോയിട്ടേ നേരെ.
ഒരു ചാനലേ ലഭിക്കുന്നുള്ളൂ എങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു ഓഡിയോ ക്വാളിറ്റി ഈ ബോർഡിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. എങ്ങനെ ഒരു മികച്ച എഫ് എം റേഡിയോ നിർമ്മിച്ചെടുക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അനലോഗ് എഫ് എം മൊഡ്യൂളും സി ഡി അറുപത്തിരണ്ട് എൺപത്തിമൂന്ന് ആധാരമാക്കിയുള്ള ഒരു ആംപ്ലിഫയർ മൊഡ്യൂളുമാണ്. ആദ്യം രണ്ട് ബോർഡുകളുടെയും പവർ കണക്ഷനുകൾ പരസ്പരം ബന്ധിപ്പിച്ചെടുക്കുക. ഇനി രണ്ട് വയറുകളും ഡി സി ഇൻപുട്ട് ജാക്കിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. സോൾഡർ ചെയ്യുമ്പോൾ ഗ്രൗണ്ട് വയർ ഡി സി ജാക്കിൻ്റെ നെഗറ്റീവ് ലെഗിലും പോസിറ്റീവ് വയർ ഡി സി ജാക്കിൻ്റെ പോസിറ്റീവ് ലെഗിലും ഘടിപ്പിക്കുക. രണ്ട് ബോർഡുകൾക്കും പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ ആയതിനാലാണ് ഇങ്ങനെ ഘടിപ്പിക്കുന്നത്. എഫ് എം ബോർഡിൽ നിന്നുള്ള ഓഡിയോ ഔട്ട്പുട്ട് വയറുകൾ പൊട്ടൻഷ്യോമീറ്ററിൻ്റെ ഇൻപുട്ട് ലെഗുകളിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് സ്റ്റീരിയോ പൊട്ടൻഷ്യോമീറ്ററാണ്. അടുത്തതായി ആംപ്ലിഫയറിലേക്കുള്ള ഇൻപുട്ട് ലെഗുകൾ പൊട്ടൻഷ്യോമീറ്ററിൻ്റെ നടുവിലെ രണ്ട് ലെഗുകളിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. പിന്നെയുള്ള ഗ്രൗണ്ട് വയർ പൊട്ടൻഷ്യോമീറ്ററിൻ്റെ ബാക്കിയുള്ള രണ്ട് ലെഗുകളിൽ കൂടി സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. എഫ് എം ബോർഡിൽ നിന്നുള്ള ഗ്രൗണ്ട് വയർ കൂടി ഈ ലെഗിൽ ഘടിപ്പിക്കുക. ആൻറ്റിനയുടെ മെയിൻ വയർ ആൻറ്റിന കണക്ടറിൻ്റെ സെൻട്രൽ പിന്നിൽ ഘടിപ്പിക്കുക.
എഫ് എം ബോർഡിൽ നിന്നുള്ള ഗ്രൗണ്ട് വയർ ആൻറ്റിന കണക്ടറിൻ്റെ നെഗറ്റീവ് ടെർമിനലിൽ ഘടിപ്പിക്കുക. നമ്മുടെ റേഡിയോയുടെ പണി ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഈ നാല് വയറുകൾ സ്പീക്കറിന് വേണ്ടിയുള്ളതാണ്. കണക്ഷനുകളെല്ലാം കൊടുത്ത് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം.
ഞാനും അമ്മയും കൂടി കുറച്ച് നാളായിട്ട് ഇൻസ്റ്റാ റീൽസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഷൂട്ടിനൊക്കെ ആയിട്ട് നല്ലൊരു ഫോൺ വാങ്ങണമെന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് ഞങ്ങൾ മൈജി ഫ്യൂച്ചർ എപ്പിക് ഷോറൂമിന്റെ ഒരു വീഡിയോ കണ്ടത്. ഞങ്ങൾ ഇവിടെ വന്നു, നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഫോണുകൾ ഉപയോഗിച്ച് നോക്കി, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങി.
ബോളിവുഡിലുള്ള ആൾക്കാര്. ഏതായാലും സമയം മൂന്ന് മണി കഴിഞ്ഞ് പതിമൂന്ന് മിനിറ്റ് ആണ്. ഇതുപോലെ ഒരു
ആ മാല കോർത്തു കഴിഞ്ഞ നളന്മാ.
മൂന്നോളം ചാനലുകൾ നല്ല വ്യക്തമായി തന്നെ കേൾക്കാൻ കഴിയുന്നുണ്ട്. റിസർച്ചുകൾ പറയുന്നത് എന്തെന്നാൽ ഡിജിറ്റൽ എഫ് എം റേഡിയോ ആണ് അനലോഗ് എഫ് എം റേഡിയോയേക്കാൾ മികച്ചതെന്ന്. എന്നാൽ നമുക്ക് കിട്ടിയ റിസൾട്ടിൽ അനലോഗ് എഫ് എം റേഡിയോയ്ക്കാണ് ഒരു മികച്ച ഔട്ട്പുട്ട് നൽകാൻ കഴിഞ്ഞത്. ഏതായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്.